Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിലിപ്പം ആ, വലുതായിട്ട് കണ്ടൻ്റൊന്നുമില്ല. അഖിൽമാരാർ വന്നത് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ യാതൊരു കണ്ടൻറ്റും ബിഗ് ബോസിൽ അങ്ങനെ കാണാൻ കഴിയുന്നില്ല. ആ, അനുമോള് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനൊന്ന് വഴക്ക് പറഞ്ഞ്, അതോടെ അനുമോൾ ഒരു സൈഡിലേക്ക് ഒതുങ്ങി. അനുമോൾ ഒതുങ്ങിയതോടെ ബിഗ് ബോസ് വീട്ടിലെ കണ്ടന്റ് അങ്ങ് തീർന്നു പോയി. ഇപ്പം ആർക്കും കണ്ടൻറ്റും ഇല്ല, ഒന്നുമില്ല. ആ ഫൈവ് ജി നെറ്റിൽ നിന്ന് ടു ജി നെറ്റിലേക്ക് പോയതുപോലെയാണ് തോന്നുന്നത്. അത്രക്ക് സ്ലോ ആയിപ്പോയി അവിടെയുള്ള ആൾക്കാരെല്ലാം. ആർക്കും ഒരു കണ്ടൻറ്റും ഇല്ല, ഒന്നുമില്ല. വെറുതെ എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചുരുണ്ട് കൂടി കിടന്ന് ഉറങ്ങുന്ന പോലെയാണ് തോന്നുന്നത്. ആർക്കും ഒന്നും പറയാനില്ല, ഒന്നും ചെയ്യാനുമില്ല. അനുമോൾ അനുമോൾ ആക്റ്റീവായിട്ടിരുന്നപ്പം നിറച്ച് കണ്ടന്റ് ഉണ്ടായിരുന്നു. അനുമോൾ നല്ല രീതിക്ക് ഓരോ കാര്യങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഇവിടെ വേറെ വീട്ടിലുള്ള ആർക്കും ഒരു കണ്ടൻറ്റും ഇല്ല, ആരും ഒന്നും ആർക്കും ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനുമില്ല. എല്ലാവരും ഭയങ്കര ആ, മടി പിടിച്ച് നടക്കുന്നതായിട്ടാണ് തോന്നുന്നത്. ആർക്കും കണ്ടൻറ്റ് ഉണ്ടാക്കാനൊന്നും അറിയത്തില്ല.